ഹായ് പ്രിയപ്പെട്ടവരെ, നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് മലപ്പുറം നമ്മുടെ കളക്ട്രേറ്റ് പടിയിലെത്തിയപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്. കേരള മദ്യനിരോധന സമിതി അനിശ്ചിതകാല സത്യാഗ്രഹം നടക്കുകയാണ്. വളരെ ഒരുപാട് ദിനങ്ങളായി ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ സമരപ്പന്തലിൽ ഇരിക്കുന്ന പ്രിയപ്പെട്ട നേതാക്കൾ, നമുക്ക് അവരോട് ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ ആവശ്യങ്ങളും അവരുന്നയിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചും ഒക്കെ ഒന്ന് നമുക്ക് അവരോട് ചോദിച്ചറിയാം. പ്രിയങ്കരനായ കേരള മദ്യനിരോധന സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ അവർകൾ, അതുപോലെ തന്നെ ഇതിൻ്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് മജീദ് മാടമ്പാട്ട്, അതുപോലെ തന്നെ ജില്ലാ ട്രഷറർ കുഞ്ഞു മുഹമ്മദ് ചോനാരി, മദ്യനിരോധന സമിതി മഹിളാവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇയ്യച്ചേരി പത്മിനി, അതുപോലെ തന്നെ നിലമ്പൂർ താലൂക്ക് ഉപാധ്യക്ഷൻ MRC Ramendran Shanthinagar അടക്കമുള്ളവർ ഇന്ന് ഈ സമരപ്പന്തലിലുണ്ട്. ദീർഘനാളായി, ഒരുപാട് ദിനങ്ങളായി ഇവിടെ ഈ സമരപ്പന്തലിൽ ഇരിക്കുന്നു. നിങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടക്കുന്ന ഈ സമരം എത്ര ദിനങ്ങളായി എന്നതിനെക്കുറിച്ചും സമരത്തിൽ ഉന്നയിക്കുന്ന പ്രധാന മുദ്രാവാക്യങ്ങളെക്കുറിച്ചും അതോടൊപ്പം തന്നെ ഇതിനെതിരെ തലതിരിഞ്ഞു നിൽക്കുന്ന ഭരണ സർക്കാരിനെതിരെയുമുള്ള ശക്തമായ അനിശ്ചിതകാല സത്യാഗ്രഹമാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഉന്നയിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് പ്രിയങ്കരനായ നമ്മുടെ ഈ കേരള മദ്യനിരോധന സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ അവർകൾ നമ്മോട് പ്രതികരിക്കുന്നു. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ട പ്രസിഡന്റ്, നിങ്ങൾ ഉന്നയിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് ഒന്ന് പറയാം, നമുക്കൊന്ന് കേൾക്കാം.
നമസ്കാരം. നമ്മുടെ പഞ്ചായത്ത് രാജ് നഗരപാലിക നിയമങ്ങളിൽ ഒരു പ്രദേശത്ത് മദ്യ ഷാപ്പുകളോ ബാറുകളോ ബീർ വൈൻ പാർലറുകളോ കള്ള് ഷാപ്പുകളോ ഒക്കെ സ്ഥാപിക്കണമോ അല്ല സ്ഥാപിക്കണ്ടയോ, അതായത് വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ അതത് തദ്ദേശ ഭരണകൂടങ്ങൾക്കൊരു അധികാരമുണ്ടായിരുന്നു. അത് കേരളത്തിൽ പഞ്ചായത്ത് രാജ് നിയമങ്ങൾ നടപ്പിലാക്കുന്നത് 94-ലാണ്. അന്ന് കരുണാകരൻ മുഖ്യമന്ത്രി, CT Ahmed Ali panchayat മന്ത്രി. അവർ ഈ നിയമം നടപ്പിലാക്കിയതിന് ശേഷം ഒരുപാട് മദ്യഷാപ്പുകൾ നിലവിലുള്ളതുപോലെ അടച്ചുപൂട്ടിക്കാൻ അഭിമാനബോധമുള്ള അറിവുള്ള ജനങ്ങൾക്ക് സാധിച്ചു. പക്ഷേ ഇത് അബ്കാരികൾക്ക് കനത്ത നഷ്ടമുണ്ടാക്കുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കനത്ത ഭീതി ഉണ്ടാക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് വന്ന നായനാർ സർക്കാർ 99 മാർച്ച് 24-ന് ഈ നിയമം റദ്ദു ചെയ്തു. അത് തിരിച്ചു കിട്ടാൻ വേണ്ടി കേരള മദ്യനിരോധന സമിതി 9 കൊല്ലം പലതരത്തിലുള്ള സമരങ്ങൾ നടത്തി, എങ്ങും എത്തിയില്ല.
അവസാനം 2008 മെയ് 1-ന് തിരുവനന്തപുരത്തും കണ്ണൂരും രണ്ട് സമരം ആരംഭിച്ചു. രണ്ടും ഹ്രസ്വകാലം കൊണ്ട് അവസാനിപ്പിക്കേണ്ടി വന്നു. അവസാനം ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് മലപ്പുറമാണ് ഇതിന് പറ്റിയ മണ്ണ് എന്നുള്ള ധാരണയിൽ ഇവിടെ വന്നു. 953 ദിവസം ഇവിടെ സത്യാഗ്രഹം നടത്തി. PM Sudheeran, ET Muhammad Basheer, VK Kunhalikutty എന്നിവരിടപെട്ടു. സമരം നിർത്ത്, ഞങ്ങൾ UDF അധികാരത്തിൽ വന്നാൽ ഈ അധികാരം ജനങ്ങൾക്ക് തിരിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. അവരധികാരത്തിൽ വന്നു. അത് ഞങ്ങൾ സമരം നിർത്തി, അവരധികാരത്തിൽ വന്നു. ഈ നിയമം തിരിച്ചു കിട്ടിയില്ല. 114 ദിവസം ഞങ്ങൾ ഉമ്മൻചാണ്ടിയുടെ ഭരണ ശിരാകേന്ദ്രത്തിന് മുമ്പിൽ സമരം ചെയ്തു. കുഞ്ഞാലിക്കുട്ടി വ്യവസായ മന്ത്രി, സുധീരൻ KPCC president, ET Muhammad Basheer MP, അവർ ശക്തമായി ഇടപെട്ട് 2012 ഒക്ടോബർ അവസാന വാരം ഈ അധികാരം നമുക്ക് തന്നു. അതോടുകൂടി മറ്റു ചില രാഷ്ട്രീയ സംഭവ വികാസങ്ങളിലൂടെ, കോടതി ഇടപെടലുകളിലൂടെ ഉമ്മൻചാണ്ടി കേരളത്തിലെ എല്ലാ ബാറുകളും അടച്ചുപൂട്ടാൻ നിർബന്ധിതനായി, 29 പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ ഒഴികെ. അപ്പം കേരളത്തിൽ അന്ന് ഉമ്മൻചാണ്ടി പോകുമ്പോൾ 29 ബാറുകളാണ്. അപ്പം ജനം ശ്രദ്ധിക്കുന്നൊരു വിഷയമാണ്, ജനത്തെ ആകർഷിക്കാൻ പറ്റുന്ന വിഷയമാണിതെന്നുള്ളത് കൊണ്ട് LDF ഒരു വലിയ ചതി അവരുടെ പ്രകടന പത്രികയിൽ ചെയ്തു. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ മദ്യനിരോധനമല്ല, മദ്യം കിട്ടുന്നതും കുടിക്കുന്നതും കുറച്ചു കൊണ്ടുവന്ന് ലഹരിമുക്തമായൊരു കേരളം സൃഷ്ടിക്കുമെന്ന് അവരുടെ പ്രകടന പത്രികയിൽ 552-ാം ഖണ്ഡികയിൽ പറഞ്ഞു. അപ്പോൾ ഇത് ഞങ്ങൾ പറഞ്ഞ ജനം വിശ്വസിക്കില്ല എന്നുള്ളത് കൊണ്ട് അവർ രണ്ട് സിനിമാ നടീ നടന്മാരെ കൂട്ടുപിടിച്ചു, അവരെ അംബാസഡർമാരാക്കി ജനങ്ങളെ പഠിപ്പിച്ചു. അപ്പോൾ നുണ പറയുന്നവരെ വിശ്വസിക്കരുതെന്ന് ഒരു സിനിമാ നടി പഠിപ്പിച്ചു. ഞങ്ങളാണ് ശരി പറയുന്നവർ, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ മദ്യഷാപ്പുകൾ കുറച്ചു കൊണ്ടുവരും എന്ന് പഠിപ്പിച്ചു. ജനങ്ങൾ വിശ്വസിച്ച് വോട്ട് ചെയ്തു. പക്ഷേ അവരധികാരത്തിൽ വന്ന സംഭവം എന്തുണ്ടായി? അവർ വരുമ്പോൾ 29 ബാർ കേരളത്തിൽ, ഒറ്റ ബാർ മലപ്പുറത്ത്. അപ്പം മലപ്പുറത്ത് 32 ബാർ തുറന്നിരിക്കുന്നു. ഇത്രയും കൊല്ലം കൊണ്ട് ഒരു വർഷത്തിൽ 100 ബാർ എന്നുള്ള നിലയ്ക്ക് പിണറായി തുറന്നു. ഞങ്ങൾ 2023 ആഗസ്റ്റ് 14-ാം തീയതി ഇവിടെ അനിശ്ചിതകാല സമരം ചെയ്തു തുടരുകയാണ്. ഞങ്ങളുടെ രക്ഷാധികാരി ഉബൈദുള്ള MLA ഉദ്ഘാടനം ചെയ്തു. ആ സമരത്തിൽ ഞങ്ങൾ പറയുന്ന മറ്റൊരു ആവശ്യമുണ്ട്. ഇളം തലമുറ ലഹരിയിൽ പെട്ടുപോകാതിരിക്കാൻ അവരുടെ LP class മുതലുള്ള പാഠപുസ്തകങ്ങൾ ലഹരി വിരുദ്ധ ഭാഗങ്ങൾ ചേർക്കണം. അങ്ങനെ വന്നാൽ അതിന് ഒരുപാട് ഗുണമുണ്ട്. കുട്ടികൾ വീട്ടിൽ നിന്ന് വായിക്കും, കുടിക്കുന്ന അധ്യാപകന് പാഠമെടുക്കാൻ സാധിക്കില്ല. ഈ മക്കൾ വളർന്നു വരുമ്പോൾ ലഹരി വിരുദ്ധരാകുകയും ചെയ്യും. ഈ രണ്ട് കാര്യവും ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികളോ ഗവൺമെൻറ് കക്ഷികളുടെ പ്രതിനിധികളോ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഇലക്ഷനിൽ ഇടപെട്ടുകൊണ്ടിരിക്കുക. അതായത് നാടെങ്ങും മദ്യമൊഴുക്കി കുടുംബം തകർക്കുന്ന LDFിനെ തിരുത്തുക.
എന്നാണ് ഞങ്ങൾ ആവശ്യം.
അതാണ് നിങ്ങളെ മുദ്രാവാക്യം.
കഴിഞ്ഞ 5 ഇലക്ഷനിൽ ഉപതെരഞ്ഞെടുപ്പ് ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. 5-ലും വലിയ മാറ്റം ഉണ്ടായി. നിലമ്പൂരിൽ ഞങ്ങൾ ഇടപെട്ടപ്പോൾ CPM-ന്റെ ഒരു ലോക്കൽ സെക്രട്ടറി അടക്കം കുറേ ആളുകളുമായി വന്ന് ഞങ്ങളെ ആക്രമിച്ചു. ഇപ്പോഴും ഞങ്ങൾ തുടരുകയാണ്. ഈ കഴിഞ്ഞ ആഴ്ച 8 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ജാഥ 7 താലൂക്കിൽ ഞങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആവശ്യപ്പെടുന്ന താലൂക്കുകളിൽ ഞങ്ങൾ പോകാൻ തയ്യാറാണ്. അതാണ് പ്രസൻറ്റ് കണ്ടീഷൻ. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കും.
ഇപ്പോൾ ഇവിടെ ഞങ്ങൾ മലപ്പുറത്ത് കളക്ടറേറ്റ് പടിക്കലിൽ എത്ര ദിനങ്ങളായി സമരം മുഖത്ത് ഈ സത്യാഗ്രഹം ഇരിക്കുന്ന ദിനങ്ങളെക്കുറിച്ച്?
824-ാമത്തെ ദിവസമാണ് ഇന്ന്. 834-ാമത്തെ ദിവസം.
834-ാമത്തെ ദിനമാണ് ഇന്ന്.
834.
ദിനമാണ്.
ഞങ്ങൾ വീടൊക്കെ അടച്ചുപൂട്ടി കൊയിലാണ്ടിയിൽ വന്ന ഞങ്ങൾ, എൻ്റെ ഭാര്യയും ഞാനും. എന്നിട്ട് ഇവിടെ എൻ്റെ മജീദ് ഖാ, മജീദ് ഖായുടെ നേതൃത്വത്തിൽ വലിയൊരു ശക്തമായ സമിതി തന്നെ ഇവിടെയുണ്ട്.
ഉണ്ട്.
ഞാൻ പരിചയപ്പെടുത്തി ട്രഷറർ കുഞ്ഞു മുഹമ്മദ് ജോനാരി, അവരെ താലൂക്ക് ഭാരവാഹികൾ ഇവിടെയുണ്ട്.
ശക്തമായ പോരാട്ടത്തിലാണ്.
പോരാട്ടം എന്ന് പറഞ്ഞാൽ സത്യാഗ്രഹമാണ്. പോരെന്ന് കേൾക്കുമ്പോൾ ആളുകൾക്ക് യുദ്ധമെന്നാ തോന്നുന്നു. ഇതൊരു യുദ്ധമാണ് സത്യാഗ്രഹം. പക്ഷേ ഈ യുദ്ധത്തിൽ ആയുധമില്ല, സഹനമാണ് ഞങ്ങളുടെ ആയുധം.
ആയുധമില്ല, ഇതോ.
അതുകൊണ്ട് ആ ഗാന്ധി ഇതിന് സത്യാഗ്രഹം എന്ന് പേര് കൊടുത്തു.
ഗാന്ധിയൻ മാർഗത്തിൽ,
ആ ഗാന്ധി മാർഗത്തിൽ മാത്രം. ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് ഇടപെടലിലൂടെ ഒരുപാട് ആഭാസകരമായ പ്രതികരണങ്ങൾക്കുണ്ടാകും. ഈ കഴിഞ്ഞ ദിവസം തന്നെ കൂട്ടിലങ്ങാടി ഇരുന്ന് മോശമായ ഒരു പ്രതികരണം ഉണ്ടായി.
അത് ശരി.
യെസ്.
ഏതായാലും കാലഘട്ടത്തിനനുസരിച്ച് ഇന്നത്തെ യുവതലമുറയെ ഇതിൽ ഈ മറ്റുള്ള പിന്നെ മദ്യ ലഹരികളിൽ നിന്നൊക്കെ മുക്തമാക്കാൻ മുന്നോട്ട് വന്ന ഇതുപോലുള്ള സംഘടനയെ ശക്തമായി കൃത്യമായി തന്നെ അവരെ കാണാതെ അവരെ തിരിഞ്ഞു നോക്കാതെ പോകുന്ന സർക്കാർ തികച്ചും സാധാരണക്കാർക്ക് ഒരു വിരുദ്ധ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് ഇവരുടെ ഈ രക്തച്ചുരുക്കം നമുക്ക് മനസ്സിലായത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രിയങ്കരനായ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പ്രിയപ്പെട്ട മജീദ് മാടമ്പാട്ട് അവർകൾ രണ്ടു വാക്ക് സംസാരിക്കും. പ്രിയപ്പെട്ട മജീദ് മാടമ്പാട്ടിനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഞങ്ങളുടെ ഈ സമരം ഇന്ന് 834-ാമത്തെ ദിവസമാണ്. അപ്പോൾ ഈ സമയത്തിനിടയ്ക്ക് ഒരുപാട് മഴയും വെയിലും തണുപ്പും പൊടിയും ഒക്കെ ഞങ്ങൾ സഹിച്ചിവിടെ ഇരിക്കുന്നത്. പക്ഷെ ഞങ്ങളുടെ കൂട്ടത്തിൽ ആരും മദ്യപിക്കുന്നവരില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ മക്കളോ കുടുംബമോ മദ്യപിക്കുന്നവരായിട്ടില്ല. പക്ഷെ ഞങ്ങൾ ഇരിക്കുന്നത് ഈ സമൂഹത്തിന് വേണ്ടിയിട്ടാണ്. ഈ സമൂഹം എന്ന് പറയണത് നമ്മളെ ഒരുപക്ഷെ ഗ്രാമാന്തരങ്ങളിലേക്കൊക്കെ ഒന്ന് കടന്നു നോക്കിയാൽ കാണാവുന്ന വളരെ ദയനീയമായ ഒരുപാട് കാഴ്ചകളുണ്ട്. പല വീടുകളുടെയും അകത്തളങ്ങളിൽ തികഞ്ഞ ദാരിദ്ര്യവും പട്ടിണിയുമാണ് എന്ന് മാത്രമല്ല, ആ പട്ടിണിയിൽ തന്നെ സ്വസ്ഥമായി സമാധാനപരമായി അന്തിയുറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. കുട്ടികളെ അച്ഛന്മാരെ ഭയപ്പെടുന്നു, ആങ്ങളമാരെ ഭയപ്പെടുന്നു, അതേപോലെ തന്നെ വൃദ്ധരായ മാതാപിതാക്കളെ വെട്ടിനുറുക്കി കൊലപ്പെടുത്തുന്നു, സ്വന്തം ബന്ധുജനങ്ങളെ പോലും കണക്കും കയ്യുമില്ലാതെ കൊന്നൊടുക്കുന്നു. റോഡപകടങ്ങളിൽ വാഹനാപകടങ്ങൾ റോഡിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു.
ഇത്തരത്തിലുള്ള ദുരന്തപൂർണമായ ഒരു അന്തരീക്ഷത്തിൽ നിസ്സംഗമായ ഒരു സമൂഹത്തെയാണ് പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നത്. പലരും പറയുന്നത് ഇത് സർക്കാരിൻ്റെ വരുമാനമാണ് എന്നാണ്. അക്ഷരാർത്ഥത്തിൽ സർക്കാരിൻ്റെ വരുമാനമല്ല, ഈ നാട്ടിൻ്റെ നാശവും യഥാർത്ഥത്തിൽ സമൂഹത്തിൻ്റെ നഷ്ടവുമാണ്. അതുകൊണ്ട് ഈ സമരം വളരെ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുവാനും സാധ്യമാകുന്ന മുഴുവൻ പ്രചരണങ്ങളിൽ ഇടപെടാനും അതോടൊപ്പം തന്നെ ഇലക്ഷൻ പോലുള്ള സന്ദർഭങ്ങളിൽ കൃത്യമായിട്ടും ജനങ്ങളോട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി സർക്കാരിൻ്റെ ഈ നയ നിലപാടുകളെ തിരുത്തിക്കുവാനുള്ള ഊർജിതമായ ശ്രമങ്ങളാണ് ഇപ്പോൾ ഞങ്ങൾ ഈ ഘട്ടത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, വളരെ നല്ല പൂർവ്വം നല്ല രീതിയിൽ പ്രതികരിച്ച പ്രിയപ്പെട്ട പിന്നെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് മജീദ് മാടമ്പാട്ട് അവർക്ക് ഹൃദയപൂർവ്വം നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അടുത്തതായി നമ്മോട് പ്രതികരിക്കുന്നത് പ്രിയപ്പെട്ട മദ്യനിരോധന മഹിളാവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇയ്യച്ചേരി പത്മിനി അവർകളാണ്. പത്മിനി ടീച്ചറാണ് നമ്മോട് പ്രതികരിക്കുന്നത്. നമ്മുടെ ഈ കേരളത്തിലെ ഈ സമൂഹത്തിന് വേണ്ടി, വളർന്നു വരുന്ന സമൂഹത്തിന് വേണ്ടി ഈ ഒരു വളരെ കൃത്യമായി തന്നെ കേരള മദ്യനിരോധന സമിതി എന്ന ആ ഒരു സംഘടനയ്ക്ക് കീഴിൽ നിങ്ങൾ 834 ദിനമായി ഈ മലപ്പുറത്ത് കളക്ട്രേറ്റ് പടിക്കൽ സമരം നടത്തുന്നു. ഇതേക്കുറിച്ച് പ്രിയപ്പെട്ട ടീച്ചർക്ക് എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷമുണ്ട് ഈ നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ. 834 ദിവസമായി മലപ്പുറം കലക്ട്രേറ്റ് മുമ്പിൽ ഈ സത്യാഗ്രഹം ആരംഭിച്ചിട്ട് 2023 ആഗസ്റ്റ് 14-ന് ആരംഭിച്ച സത്യാഗ്രഹമാണ്. ഇന്നേ വരെ ഒരു ദിവസം മുടങ്ങിയിട്ടില്ല. ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾക്ക് സ്ത്രീകൾക്ക്, ഞാൻ സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്, ഞങ്ങൾക്ക് സമാധാനം വേണം. വികസനം വികസനം എന്ന് പറഞ്ഞു പോകുന്ന ഭരണാധികാരികൾ ഏത് മദ്യപൻ്റെ വീട്ടിലാണ് സമാധാനം കാണുന്നത്? ഇത് എൻ്റെ മുമ്പിലിരിക്കുന്ന ഒരു ഫോട്ടോ നിങ്ങൾ കണ്ടില്ലേ? ഇതാ ഭർത്താവിൻ്റെ മർദ്ദനമേറ്റ് ഭാര്യ മരിച്ചു. ഇങ്ങനെ കൊലപാതകങ്ങൾ ഏറിക്കൊണ്ടിരിക്കുന്നു. അച്ഛനും അമ്മയ്ക്കും ഉമ്മയ്ക്കും പാപ്പമാർക്കും മക്കൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വികസനത്തിൻ്റെ പാതയിലേക്ക് നാട് കുതിച്ചു പായുന്നതെന്ന് ആണയിട്ട് പറയുമ്പോഴും നമ്മളിങ്ങനെ കൊലപാതകങ്ങളുടെയും മർദ്ദനങ്ങളുടെയും ഗാർഹിക പീഡനങ്ങളുടെയും ഇടയിലാണ്. ഒരു സഹോദരിക്കും സമാധാനമില്ല. എങ്ങോട്ട് നോക്കിയാലും ഭയം നിറയുന്നു. ഞങ്ങളുടെ സുരക്ഷയെക്കുറിച്ച് വെറുഘോരം ഭരണാധികാരികൾ പറയുന്നു, സർക്കാർ പറയുന്നുണ്ട്. പക്ഷേ ഏത് മദ്യപൻ്റെ വീട്ടിൽ ആ സ്ത്രീക്കിന്ന് സുരക്ഷിതം? ഒരു മദ്യപൻ്റെ വീട്ടിൽ സുരക്ഷിതമല്ല. ഒരു കുടിയനായ അച്ഛനാണെങ്കിൽ, അല്ലെ കുടിയനായ മകനാണെങ്കിൽ, കുടിയനായ സഹോദരനാണെങ്കിൽ, കുടിയനായ ഭർത്താവാണെങ്കിൽ ഒരിക്കലും ആ സ്ത്രീക്ക് സമാധാനമില്ല. അപ്പം ഞങ്ങൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സത്യാഗ്രഹം ഈ നാടിൻ്റെ സമാധാനത്തിനാണ്, കുടുംബത്തിൻ്റെ സമാധാനത്തിനാണ്, സമൂഹത്തിൻ്റെ സമാധാനത്തിനാണ്. നമ്മൾ ആലോചിക്കുക, ഗാർഹിക പീഡനങ്ങൾ ഏറിയേറി വരുന്നു, വിവാഹമോചനങ്ങൾ ഏറിയേറി വരുന്നു. ഇതാ കുടുംബക്കോടതിക്ക് മുമ്പിലാണ് ഞാൻ ഇരിക്കുന്നത്. പല പ്രാവശ്യം ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ആ മക്കളെയും കൂട്ടിക്കൊണ്ട്, പ്രായപൂർത്തിയായ 17 വയസ്സുള്ള മകളെയും കൂട്ടി ഈ അടുത്ത ദിവസം ഒരു സഹോദരി പോന്നു. ഈ പന്തൽ വന്നു അവർ പറയാ, എനിക്ക് ഈ മകളെയും വെച്ച് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, കാരണം എൻ്റെ ഭർത്താവ് മുഴുകുടിയനാ, എൻ്റെ മകളെ ഉപദ്രവിക്കുന്നു. അപ്പം അങ്ങനെ നമ്മൾ എന്തൊരു കഥയാണ്. നമ്മൾ സാക്ഷര കേരളം, സുന്ദര കേരളം, അതേപോലെ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നൊക്കെ പറഞ്ഞു പോകുന്നെങ്കിലും നമ്മുടെ നാട് വളരെ സ്ത്രീകൾ ദുഃഖിതയാണ്, സ്ത്രീകൾക്ക് സുരക്ഷയില്ല. അപ്പം നമുക്ക് അച്ഛനെ പേടിച്ച് വളരേണ്ട മക്കൾ. അപ്പം നമ്മളെ ഒരിക്കൽ കണ്ടു, ഇപ്പം കുടിയനായ അച്ഛൻ കയറി വരുമ്പോൾ പേടിച്ചോടി ഒരു കുട്ടി ഒരു മരത്തിൻ്റെ ചോട്ടിലിരുന്നപ്പോൾ പോയി ഒളിച്ചപ്പോൾ ആ കുട്ടി മൂർഖൻ കടിയേറ്റ് മരിച്ചു, പാമ്പ് കടിയേറ്റ് മരിച്ചു. അപ്പം ഇങ്ങനത്തെ ഒരു ലോകമാണ് കേരളം. നമുക്കെല്ലാം വലിയൊരു സ്വപ്നമുണ്ടായിരുന്നു. നമ്മുടെ LDF 2014-ൽ LDF വരുമ്പോൾ പറഞ്ഞതാണ്, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഒരു തുള്ളി മദ്യം അധികം കൊടുക്കില്ല, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ വിദ്യാലയങ്ങളാണ് സ്ഥാപിക്കുക, മദ്യാലയങ്ങളല്ല. പക്ഷെ നമ്മൾ ഈ മലപ്പുറം ജില്ലയിൽ ഒരു ബാറായിരുന്നു 2014-ലുണ്ടായിരുന്നത്. ഇപ്പം അത് 32 ബാറുകളായി. 5 ബാറിൻ്റെ പണി ഇങ്ങനെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുടിക്കുന്നവരാ മന്ത്രിമാരുടെ മക്കളോ വലിയവൻ്റെ മക്കളോ അല്ല. ഇവിടെ കുടിക്കുന്നവർ അധ്വാനിച്ചു കൊണ്ടുവരുന്നവൻ്റെ മക്കൾ. അധ്വാനിച്ച് വീട്ടിലേക്ക് എത്തേണ്ട പണമാണ് 800 രൂപയ്ക്ക് ഒരു മകൻ അധ്വാനിക്കുന്നെങ്കിൽ അവൻ 500-ഉം 600-ഉം കുടിച്ചിട്ടാണ് വീട്ടിലെത്തുന്നത്. കുടിക്കുന്ന മാത്രമല്ല, വീട്ടിൽ കാത്തിരിക്കുന്ന അമ്മ, വൃദ്ധരായ മാതാപിതാക്കൾ, ചെറിയ മക്കൾ, അവരൊക്കെ ഭയവിഹ്വലരാണ്. അപ്പം എനിക്ക് പറയാനുള്ളത്, ഇവിടെ ലഹരി വിരുദ്ധ കേരളം സൃഷ്ടിക്കണം, നമുക്ക് സമാധാനത്തിന് വേണ്ടി, ശാന്തിക്ക് വേണ്ടി. അതാണ് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട ഭരണാധികാരികളും വിവിധ സംഘടനകളും ഒക്കെ പറയാനുള്ളത്. ഇതിൽ യഥാർത്ഥം പറയാൻ പ്രതികരിക്കേണ്ടത് ഈ നാട്ടിലെ സ്ത്രീ സംഘടനകളാണ്. പക്ഷെ ഒരു സ്ത്രീ സംഘടനകളും ഇതിനെതിരെ, മദ്യത്തിനെതിരെ പ്രതികരിക്കുന്നില്ല. അപ്പം വളരെ വലിയ ലഹരി വിരുദ്ധ ബോധവൽക്കരണം നാട്ടിൽ നടന്നു. നമുക്കറിയാം, ഹാൻസ് പാൻപരാഗും ബ്രൗൺ ഷുഗറിനും MDMA-ക്കുമെതിരാണ്. ആ ബോധവൽക്കരണത്തിൽ ഇവിടെ മദ്യം ആരും സ്പർശിച്ചില്ല. ഇവിടെ നമ്മൾ കാണുന്ന എന്താണ്? നമ്മളെ 7-ാം ക്ലാസ് പഠിക്കുന്ന മക്കൾ കുപ്പി പൊട്ടിക്കുന്നു, പെൺകുട്ടികൾ ബാറിൽ പോയി ഏത് ബ്രാൻഡാ വേണമെന്ന് ചോദിക്കുന്നു. അപ്പൊ അറുതി വരുത്തേണ്ടത് ആദ്യം മദ്യത്തിനാണ്. സർക്കാർ പറയുന്നത് ഇവിടെ ഒരു പ്രശ്നങ്ങളില്ലെന്ന്. പക്ഷേ മദ്യപന്റെ വീട്ടിലൊക്കെ പ്രശ്നമാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ഇവിടെ നടക്കണമെങ്കിൽ മദ്യം ഇല്ലാതായിരിക്കണം. ഇത് മാത്രമേ ഇപ്പോൾ ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ സ്ത്രീ സംഘടനകൾ ഇതിനെതിരെ ശബ്ദമുയർത്തണം എന്ന് മാത്രമാണ് ഞാൻ എൻ്റെ സഹോദരിമാരോട് പറയുന്നത്.
ഈ വിഷയത്തിൽ കൃത്യമായി തന്നെ കേരളത്തിലെ സ്ത്രീ സമൂഹങ്ങൾക്ക് വേണ്ടി കൃത്യമായി തന്നെ പ്രിയപ്പെട്ട മദ്യനിരോധന മഹിളാ വേദിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട ഇയ്യച്ചേരി പത്മിനി ടീച്ചർ കൃത്യമായി ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചു. അതിന് ഹൃദയംഗമായ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അടുത്തതായി നമ്മോട് ഇതിൽ പ്രതികരിക്കുന്നത് ഈ കേരള മദ്യനിരോധന സമിതിയുടെ ജില്ലാ ട്രഷറർ കുഞ്ഞു മുഹമ്മദ് ചോനാരി. ഇന്ന് ഈ സമരമുഖത്ത് സത്യാഗ്രഹത്തിലിരിക്കുന്ന വ്യക്തി, പ്രിയപ്പെട്ട ട്രഷറർ, അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പറയും.
സുഹൃത്തുക്കളെ, ഈ സമരം ഞങ്ങൾ നയിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങളെ ശമ്പളം വർദ്ധിപ്പിക്കാനോ മറ്റുള്ള ആനുകൂല്യങ്ങൾക്കോ വേണ്ടിയല്ല. സമൂഹം മൊത്തം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചെയ്തികൾ കണ്ട് മനം മടുത്ത് ആണ് ഞങ്ങൾ ഈ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. നമുക്ക് സമൂഹം നശിക്കുമ്പോൾ നാം ഇത് കാഴ്ചക്കാരായി നോക്കുക എന്ന് പറഞ്ഞത് മനുഷ്യത്വത്തിന് തന്നെ എതിരാണ്, മറ്റുള്ള എല്ലാ ഇസങ്ങൾക്കും എതിരാണ്. അപ്പോൾ ഈ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഇത് ഒരു കുടുംബങ്ങളോ ഒന്നും അല്ല. ഇതുകൊണ്ട് നമ്മളെ നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന നാശനഷ്ടങ്ങളെ സംബന്ധിച്ച് എൻ്റെ മുൻ പ്രാസംഗികന്മാരിവിടെ വിവരിച്ചു കഴിഞ്ഞു. ഇനിയും ഒരുപാടും സംഭവിക്കാനുള്ളത് കൊണ്ട് ഇതിൽ എല്ലാവരും ഭാഗവാക്കാവുകയും ഗവൺമെൻറ്റിൻ്റെ ഈ നയങ്ങൾ തിരുത്തുവാൻ എന്തെല്ലാം നമുക്ക് ചെയ്യാനാവും. നമുക്കിപ്പോൾ വരുന്നുകൊണ്ടിരിക്കുന്ന ഈ സമയം അതിന് പറ്റിയ സമയമാണ്. നിങ്ങളെല്ലാവരും അത് വളരെ വിനീതമായി ഉപയോഗപ്പെടുത്തണമെന്നാണ് ഈ സമയത്ത് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട ജില്ലാ ട്രഷറർ പ്രിയങ്കരനായ കുഞ്ഞു മുഹമ്മദ് ചോനാരി അവർക്ക് ഹൃദയപൂർവ്വം നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അടുത്തതായി നമ്മോട് പ്രതികരിക്കുന്നത് ഈ ഇന്നത്തെ സമരപ്പന്തലിലുള്ള പ്രിയപ്പെട്ട കേരള മദ്യനിരോധന സമിതിയുടെ നിലമ്പൂർ താലൂക്ക് വൈസ് പ്രസിഡന്റ് പ്രിയപ്പെട്ട രാമചന്ദ്രൻ ശാന്തിനഗർ, അദ്ദേഹം നമ്മോട് പ്രതികരിക്കുന്നു. ഇന്നത്തെ വിഷയത്തെക്കുറിച്ച് കൃത്യമായി തന്നെ അദ്ദേഹം നമ്മോട് രണ്ടു വാക്ക് സംസാരിക്കുന്നു.
നമസ്കാരം പ്രിയപ്പെട്ടവരെ.
നമസ്കാരം.
ഞങ്ങൾ ഈ സമരം 2023 ആഗസ്റ്റ് 14-ാം തീയതി തുടങ്ങിയ ഈ സമരം അത് പക്ഷേ ഇന്നത്തേക്ക് 834 ദിവസങ്ങളായി എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം സമൂഹത്തിലുള്ള പ്രയാസങ്ങൾ. ഇപ്പം എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ എൻ്റെ നാട് വണ്ടൂർ പഞ്ചായത്തിൽ, മലപ്പുറം ജില്ലയിലെ വണ്ടൂർ പഞ്ചായത്തിൽ ശാന്തി എന്ന സ്ഥലത്താണ്. അവിടെ ഒരു പുതിയൊരു മദ്യഷാപ്പ് ഈ കഴിഞ്ഞ ഒരു 5-6 മാസം മുമ്പ് തുറക്കുകയും അവിടെ 25 ലക്ഷം എബോവ് കളക്ഷൻ എല്ലാ ദിവസവും വരികയും ഈ കഴിഞ്ഞ ഓണത്തിന് 65 ലക്ഷം കളക്ഷൻ നടന്നൊരു ചരിത്ര സംഭവം കൂടി അവിടെ സംഭവിച്ചു. ആദ്യമൊക്കെ ഈ മദ്യപിക്കാൻ വരുന്ന വ്യക്തികൾ, അത് പക്ഷേ അവിടെ ഒരു വലിയൊരു കോളേജുണ്ട്, സാക്ഷിയ കോളേജ് എന്ന് പറയാം. അവിടെ ഒരു കോളേജുണ്ട്. ആ കോളേജിൽ നിന്ന് വരുന്ന കുട്ടികൾ വരെ ഈ മദ്യത്തിന് അടിമയായിട്ടുണ്ട്. അവിടെ വാടകയ്ക്ക് താമസിക്കുന്ന ഒരു കുറച്ച് കുട്ടികളുണ്ട്. അവർ ഈ പിന്നെ ആദ്യം ഈ മദ്യത്തിന് വരുന്ന സമയത്ത് ഈ കുപ്പികൾ വാങ്ങിയിട്ട് അവർ ഒരു പേപ്പറിൽ പൊതിഞ്ഞിട്ട് അവർ പിന്നെ വയറ്റത്തിങ്ങനെ തിരുകുമായിരുന്നു. അതിന് ശേഷം പിന്നെ അവർ ആ പേപ്പർ മാറ്റിയിട്ട് കുപ്പി മാത്രം തിരുകുന്നൊരവസ്ഥയിലായി. അതും കഴിഞ്ഞിപ്പോൾ അവർ നമ്മൾ ഈ പല പലചരക്കടകളിൽ നിന്ന് എണ്ണ കുപ്പികൾ കൊണ്ടുപോകുന്നത് പോലെ പരസ്യമായിട്ട് അവർ കുപ്പി കൊണ്ടുപോകുന്ന കാഴ്ച ഞാൻ ഇന്നലെ വരെ കണ്ടു. ഇന്നലെയും കൂടി ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. ഞാൻ മിക്ക ദിവസം അവിടെ പോയി ശ്രദ്ധിക്കാറുണ്ട്. ഞങ്ങൾ ഒരുപാട് സമരപരിപാടികൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ എല്ലാ കടലാസ് കാർഡും പണികളും എല്ലാം ക്ലിയറാക്കി ഇത് തുടങ്ങിയ സ്ഥിതിക്ക് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിൽ ഇത് തുടങ്ങാനുണ്ടായിരുന്നു. അപ്പം ഈ സമരത്തിനോട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഇപ്പം 932 മദ്യഷാപ്പ് മലപ്പുറം ജില്ലയിൽ തന്നെ ആവുകയും നമ്മൾ ജില്ലയിൽ ഒരേ ഒരു ബീവറേജ് ഉണ്ടായിരുന്ന സ്ഥാനത്ത് നിന്ന് പിന്നെ എത്തിക്കുകയാണ്. അപ്പോൾ മലപ്പുറം ജില്ലയിൽ 32 ഷാപ്പുണ്ട്. അപ്പം ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ മദ്യം, ഇവർ മദ്യം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഞങ്ങൾ ആഗ്രഹം.
പ്രിയപ്പെട്ട രാമചന്ദ്രൻ ശാന്തിനഗർ അവർ തുടരുകയാണ്.
പ്രിയമുള്ളവരെ, ഞങ്ങൾ ഈ മലപ്പുറം ഈ കലക്ടറിൻ്റെ പടിക്കൽ തുടങ്ങിയ ഈ സമര പരിപാടി 2.5 വർഷത്തിലേറെ, 2.5 വർഷത്തോളമായെങ്കിലും ഞങ്ങൾ ഈ സംഘടന ഈ സമരത്തിലൂടെ ആവശ്യപ്പെടുന്നത് മദ്യം പരിപൂർണ സമ്പൂർണ്ണ മദ്യനിരോധനം ഞങ്ങൾ ആവശ്യപ്പെടുന്നതെങ്കിൽ കൂടി ഒരു ജില്ലയ്ക്ക് ഒരു മദ്യഷാപ്പ് എന്നുള്ളൊരവസരത്തിൽ ഞങ്ങൾ എത്തുന്നത് വരെ ഞങ്ങൾ ഈ സമരത്തോടെ നിന്ന് അറിയിച്ചുകൊണ്ട് ഞങ്ങൾ ഈ സമരം പന്തലിൽ നിന്ന് ഞങ്ങൾ തൽക്കാലം ഈ വോയിസ് സമാപിക്കുകയാണ്.
ഇന്നത്തെ ഈ വിഷയത്തിൽ കൃത്യമായി തന്നെ ഈ സമരപന്തലിൽ പ്രിയപ്പെട്ട നിലമ്പൂർ താലൂക്ക് ഉപാധ്യക്ഷൻ പ്രിയപ്പെട്ട രാമചന്ദ്രൻ ശാന്തിനഗർ അവർ ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന് ഹൃദയംഗമായ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഈ സമരപന്തലിലുള്ള കാർട്ടൂണുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഞങ്ങൾ മദ്യത്തിനെതിരാണ്. പക്ഷേ സമരത്തിനോടോ സത്യാഗ്രഹത്തിനോടോ ഒന്നും സഹകരിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. അല്ലാതെ തന്നെ ഇഷ്ടം പോലെ പണിയുണ്ട് എന്നാണ് പ്രിയപ്പെട്ട ഡോക്ടർ റൌഫ് വണ്ടൂരിൻ്റെ ഒരു കാർട്ടൂണ്. അതുപോലെ തന്നെ മദ്യം ലഹരിയല്ല എന്നൊക്കെയുള്ള കാർട്ടൂണുകൾ ഈ സമരപന്തലിൽ ഇന്നുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. അതോടൊപ്പം തന്നെ മദ്യ കേരളം എന്ന തലക്കെട്ടിലുള്ള ആ ഒരു കാർട്ടൂണുണ്ട്. അതുപോലെ തന്നെ സമരപ്പന്തലിലെ അവരെ മുദ്രാവാക്യം ഉൾക്കൊണ്ടിച്ചിട്ടുള്ള ബോർഡുകൾ, മദ്യാധികാര വാഴ്ചക്കെതിരെ ജനാധികാര വിപ്ലവം എന്ന തലക്കെട്ടിൽ കേരള മദ്യനിരോധന സമിതി അനിശ്ചിതകാല സത്യഗ്രഹം എന്ന തലക്കെട്ടിൽ മലപ്പുറം കലക്ട്രേറ്റ് പടിക്കൽ മദ്യനിരോധന സമിതി നടത്തുന്ന ഈ സമരപ്പന്തൽ അവരെ മുദ്രാവാക്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ഫ്ലക്സ് ബോർഡാണ് ഇവിടെ ഉള്ളത്, തയ്യാർ ചെയ്തിട്ടുള്ളത്. ഓണാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ ഒരു സമരപ്പന്തലിൽ പ്രിയപ്പെട്ട ഈ സമരമുഖത്ത് നിൽക്കുന്ന പ്രിയങ്കരായ കേരള മദ്യനിരോധന സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ അവർകൾ, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് മജീദ് മാടമ്പാട്ട്, ജില്ലാ ട്രഷറർ കുഞ്ഞു മുഹമ്മദ് ചോനാരി, മദ്യനിരോധന മഹിളാവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇയ്യച്ചേരി പത്മിനി നിലമ്പൂർ താലൂക്ക് ഉപാധ്യക്ഷൻ പ്രിയപ്പെട്ട രാമചന്ദ്രൻ ശാന്തിനഗർ അടക്കമുള്ളവരുടെ ആ ഉള്ളൊരു സമരപ്പന്തലിലാണ് ഇന്ന് ഞാൻ യാദൃശികമായി ഇന്ന് മലപ്പുറത്ത് നടന്ന മറ്റൊരു സമരത്തുമായി ബന്ധപ്പെട്ട് ഈ മലപ്പുറം കലക്ട്രേറ്റ് പടിക്കലെത്തിയതാണ്. ഈ സമരസമിതി എന്ന് പറയുമ്പോൾ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അതുപോലെ തന്നെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക്, ഇന്ന് വളർന്നു വരുന്ന യുവതലമുറക്ക് ആവശ്യമായി അവർക്ക് വേണ്ടി ശബ്ദിക്കുന്ന ഒരു സമരമുഖത്താണ് പ്രിയപ്പെട്ട ഈ ആളുകൾ ഇരിക്കുന്നത്. അവരെ ഹൃദയംഗമായ നന്ദിയും കടപ്പാടും എത്രത്തോളം അറിയിക്കണമെന്നറിയില്ല. കാരണം കേരള സമൂഹത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഈ മദ്യലഹരിയുമായി അടിമപ്പെട്ട് പ്രത്യേകിച്ച് വിദ്യാർത്ഥി സമൂഹങ്ങൾ, വളർന്നു വരുന്ന തലമുറകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ദുരിതത്തിലാണ്. അവർക്കെതിരെ, അവർക്ക് ഇതിനെ അറുതി വരുത്താൻ നമ്മുടെ ഭരണസമിതിക്കെതിരെ കൃത്യമായി പ്രതികരിക്കുന്ന 834 ദിനങ്ങളിലായി, വളരെ വളരെ ദിനങ്ങളിലായി ഈ സത്യാഗ്രഹ പന്തൽ ഇവിടെ ഉയർന്നിട്ട് ഇതിനെ മുഖം തിരിക്കാതെ, ഇതിനെ തിരിഞ്ഞു നോക്കാതെ ഈ കേരള സമൂഹത്തിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി ഇങ്ങനെ ശബ്ദമുയർത്തുന്ന ഇവരെ തിരിഞ്ഞു നോക്കാതെ ഇത് മുന്നോട്ട് പോകുന്ന ഈ സർക്കാർ കൃത്യമായും ഇതിനെ മറുപടി പറയണമെന്നും അതോടൊപ്പം തന്നെ കൃത്യമായി പ്രതികരിക്കുന്ന ആളുകൾക്ക് കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന ഈ സമരത്തിന് പൂർണ്ണ പിന്തുണ നൽകി അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്നുമാണ് ഒരു എളിയ ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലക്ക്, ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലക്ക് ഈ പ്രിയപ്പെട്ട ഈ സമൂഹത്തോടെ, ഇവരെ നേതൃത്വം നൽകുന്നവരോട് ഇവർക്ക് അനുഭാവപൂർവ്വം അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പരിപാടി ഇവിടെ വീഡിയോ നമ്മുടെ ഇവർക്ക് പറയാനുള്ള വിഷയങ്ങൾ മൊത്തം ഇവർ ഇന്ന് നമ്മുടെ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കൃത്യമായി ഈ കേരളത്തിലെ ഈ സമൂഹത്തിന്, സ്ത്രീകൾക്കും അതുപോലെ തന്നെ എല്ലാവർക്കും വേണ്ടി കൃത്യമായി ശബ്ദിക്കുന്ന ഇവർക്ക് ഹൃദയംഗമായ നന്ദിയും കടപ്പാടും ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലക്ക് എല്ലാവർക്കും നന്ദിയോടെ കടപ്പാടോടെ ഇന്നത്തെ ഈ പരിപാടി സംബന്ധിച്ചതിനും പ്രിയപ്പെട്ട പ്രസിഡന്റിനും ജില്ലാ പ്രസിഡന്റിനും അതുപോലെ തന്നെ സംസ്ഥാന പ്രസിഡന്റിനും പ്രിയപ്പെട്ട സംസ്ഥാന ജനറൽ സെക്രട്ടറി, പ്രിയപ്പെട്ട മഹിളാ വേദിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിക്കും അതുപോലെ തന്നെ പ്രിയപ്പെട്ട നിലമ്പൂർ താലൂക്കിന്റെ പ്രിയപ്പെട്ട പ്രതിനിധിക്കും അതുപോലെ തന്നെ ജില്ലാ ട്രഷറർ പ്രിയപ്പെട്ട നേതാവിനടക്കമുള്ള എല്ലാവർക്കും ഹൃദയംഗമായ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതുപോലുള്ള സമരമുറകൾ കൃത്യമായും തല തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് പോകുന്ന സർക്കാരിനെതിരെയൊക്കെ നിങ്ങൾ കൃത്യമായി പ്രതികരിക്കണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലുള്ള സുപ്രധാന വീഡിയോയുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.